അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊട്ടി മൈസൂരിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കൊരു ദിവസം, 2 ദിവസം, 3 ദിവസമൊക്കെ ഒന്ന് നിന്നിട്ട് ഒന്ന് പോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് എടുക്കണോ? എടുക്കണമെങ്കിൽ നിങ്ങൾ നമ്മളെ നിലമ്പൂർ എടക്കര ഭാഗത്ത് വന്നാൽ നല്ല ഒരു 7.5 സെന്റിൽ നല്ല ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചത്. വീട്ടിൽ കയറുന്ന മുന്നേ തന്നെ ഇതാക്കുന്ന അടിപൊളി തെങ്ങ്. ഒരു 3-2 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ കിട്ടാനും, പിന്നെ അതേമാതിരി മാവ് അടിപൊളി. നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ നല്ല മാവും, പിന്നെ പൈപ്പ് വെള്ളം സൗകര്യം, കിണറും എല്ലാം സൗകര്യത്തിലടങ്ങിയ ഒരു 7.5 സെന്റിൽ നല്ലൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുകളിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫുള്ള് കമ്പിയും പട്ട ആണ് ഇതിന്റെ വീടിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. നല്ല ഒരു ഒതുങ്ങിയ നല്ലൊരു വീടാണ്. വീട് ഒരു വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതേമാതിരി ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ടൗൺ ഏരിയ എടക്കര അങ്ങാടിയിൽ നിന്ന് ആകെ ഇതിലേക്ക് 1 കിലോമീറ്റർ ഉള്ളൂ. നമ്മളെ CNG Calicut Ooty റോഡിൽ നിന്ന് ആകെ അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വീട് നിങ്ങൾക്ക് കാണാം. നല്ല സൗകര്യത്തിൽ സിറ്റ് ഔട്ട് കണ്ടില്ല, നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല സൗകര്യമുള്ള മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച ഫുള്ള് സീലിംഗ് ചെയ്ത് നല്ലൊരു വൃത്തിയുള്ളൊരു വീടാണ്. വീടിന്റെ ഉൾഭാഗത്തേക്ക് നിങ്ങൾ വന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം, മുകൾ ഭാഗത്തിന് മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട നല്ലൊരു വീടിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല ഹാള്, നല്ല വിശാലമായ സൗകര്യത്തിൽ ഹാളും പിന്നെ ഫുൾ അടിപൊളിയായിട്ട് പെയിന്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയ നല്ല സൗകര്യമുള്ളൊരു വീടാണ്. വീട് നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. നല്ല വിശാലമായ മാസ്റ്റർ ബെഡ്റൂമൊക്കെ പറയാം. നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യത്തിൽ AC full ഇതിന്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു നീളത്തിലാണ് റൂം കിടക്കുന്നത്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളൂ, ഫുൾ സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ കമ്പിയും പട്ടം കാണാത്ത രൂപത്തിൽ നല്ല സീലിംഗ് ചെയ്ത നല്ലൊരു അടച്ചുറപ്പാക്കിയുള്ള വീടാണ്. വീടിന്റെ ഉടമസ്ഥൻ തന്നെ ഇതിൽ നിൽക്കുന്ന ആളുകൾ നല്ല വൃത്തിയോടെയാണ് വീട് കൊണ്ടുനടക്കുന്നത്. നല്ലൊരു സൗകര്യം, നല്ല വൃത്തിയുള്ളൊരു വീടാണ്. രണ്ടാമത്തെ റൂം കാണിച്ചത്. രണ്ടാമത്തെ റൂം ഫസ്റ്റ് കണ്ട റൂമിന്റെ അത്രക്ക് നീളമില്ലെങ്കിലും വീതിയും വലുപ്പം അത് ഏകദേശം നല്ല സൗകര്യമുണ്ട്. 5 6-ന്റെ നല്ല ബെഡ് കട്ടിലിട്ട് കഴിഞ്ഞാലും ഇതിന്റെ സ്പേസ് കണ്ടുള്ള നല്ല സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് അലമാരിടാനുള്ള സൗകര്യം. അങ്ങനെ രണ്ട് റൂമുകൾക്ക് കണ്ടു. രണ്ട് റൂമിൽ നിന്ന് നമ്മൾ നേരെ ഇതിലൊക്കെ അലമാര സെറ്റ് ചെയ്തിട്ട് നല്ല സൗകര്യം. അലമാരൊക്കെ ഇതിന്മേൽ തന്നെ ഫുൾ സെറ്റ് ചെയ്ത് ആ ലിവിൻ ഹാളിൽ നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നല്ല അലമാര സെറ്റ് ചെയ്ത് നമുക്ക് വലിപ്പമുള്ള ഡോറുകളൊക്കെ ഉള്ള മോഡലാണ്. പിന്നെ നമുക്കിത് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാളിലൊക്കെ നല്ല സൗകര്യം നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ എല്ലാ ഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല കാഴ്ചയിൽ നല്ല ഇതുണ്ട്. പിന്നെ ഡോറ് നമുക്കിതൊക്കെ പിന്നെ നമുക്ക് പാത്രങ്ങളും അതേമാതിരി ഗ്ലാസ്സുകളൊക്കെ വെക്കാൻ നല്ല ഒരു അലമാര സെറ്റ് ചെയ്തിട്ട് നല്ല ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് കണ്ട റൂമിന്റെ അതേ വലുപ്പത്തിൽ ഇങ്ങോട്ട് നോക്കി എല്ലാ സൗകര്യം ഫസ്റ്റ് കണ്ട ആ റൂമിന്റെ അതേ വലുപ്പത്തിൽ ഞങ്ങൾ മൂന്നാമത്തെ റൂം. വീട് കണ്ടു കഴിഞ്ഞാൽ റൂമുണ്ടോ എന്ന് ആരും പറയില്ല. പക്ഷെ നല്ല സൗകര്യം, നല്ല വലുപ്പം, ഫുള്ള് AC കാര്യങ്ങളൊക്കെ ഫുള്ള് കളക്ഷൻ ചെയ്തിട്ട് മോഡൽ ചെയ്തിട്ടുണ്ട്. എല്ലാം മോഡൽ അടിഭാഗത്ത് നോക്കി നിങ്ങൾ ടൈല് ഫുള്ള് ഭാഗം ടൈലിട്ട് നല്ല വൃത്തിയുള്ള മോഡൽ ടൈലാണ് ഇട്ടിട്ടുള്ളത്. നല്ല അങ്ങനെ മൂന്ന് റൂം, മൂന്നാമത്തെ റൂം, ആ മൂന്ന് റൂം കണ്ടു.
നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. നല്ല സൗകര്യത്തിൽ, വിശാലമായ നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഇതിൻ്റെ നമുക്ക് ആലുവ അടുപ്പാണ് ഇതിലുള്ളത്. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ സീറ്റ് ആണ് മുകൾ ഭാഗത്ത്. നല്ല നമ്മളെ സാധനം തകരത്തിൻ്റെ സീറ്റല്ല, സിമെന്റിൽ ഉപയോഗിച്ചുള്ള സീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കാവിയിലാണ് ഇതിൻ്റെ അടിവർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാനുള്ള റാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. നല്ല ഒരു കാണാൻ തന്നെ നല്ലൊരു എന്താ പറയല, ആര് കണ്ടു കഴിഞ്ഞാലും ഇത് ഇഷ്ടപ്പെടും. എല്ലാം ഒതുക്കി വെച്ച് നല്ല വൃത്തിയാക്കി ടിന്നുകളൊക്കെ നല്ലൊരു മോഡൽ വെറൈറ്റിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും ഗ്യാസിൻ്റെ സിലിണ്ടർ കുറ്റി വെക്കാനുള്ള കട്ടിങ്ങും കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട്. നല്ല ഇപ്പോൾ അടുത്ത് പെയിന്റ് അടിച്ച് വൃത്തിയാക്കി നല്ലൊരു സൗകര്യമുള്ള ഒരു വീടാക്കിയിട്ട് നമുക്ക് ഇനി പുറത്തോട്ട് സ്ത്രീകൾക്ക് ഇരുന്ന് വർത്തമാനം പറയാനുള്ള ഒരു പ്രത്യേകത ഒരു ഹാൾ തന്നെ നമ്മൾ കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് കണ്ട് അവർക്ക് ഇനി ഒരു ഉമ്മ പ്രായമുള്ള ഉമ്മാമാക്ക് അടിയിൽ പോയിട്ട് സംസാരിക്കാതെ ഇവിടെ തന്നെ ഇരുന്ന് കണ്ട് വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും ഓപ്പൺ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലെപ്പോഴും നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഇത്. പിന്നെ അതേമാതിരി പുറത്തോട്ട് നല്ല കാഴ്ചയിൽ മുകൾ ഭാഗത്ത് ഒരു സീറ്റ് ഇട്ട് നമുക്ക് വെള്ളം നമ്മൾ അതിൻ്റെ അടുത്തിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളും വെള്ളം പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അതേമാതിരി പുറത്തുള്ള ബാത്റൂം, അതിൻ്റെ പ്രത്യേകത ഒന്ന് പറയാൻ നോക്കി നമുക്ക് നമ്മുടെ പാത്രം അഥവാ നമുക്ക് കഴുകണമെങ്കിൽ നോക്കി നിങ്ങൾ വെള്ളം നേരെ ഇതിൻ്റെ ടാങ്കിലേക്ക് പോകാനുള്ള ഫുള്ള് സേഫ്റ്റി ടാങ്ക് ഇതിൽ കൊടുത്തിട്ടുള്ള ടാങ്കാണ് നമുക്ക് ബാത്റൂമിലേക്ക് പോകാനുള്ള സൗകര്യം. പിന്നെ ഇതിൻ്റെ കിണർ ഇത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്താണ്. ആ വീട് നമ്മൾക്ക് വീടിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ കഴിയില്ല, പക്ഷെ അതിൽ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പുറത്തത്തെ ബാത്റൂം കണ്ടോളൂ നിങ്ങൾ, നല്ല സൗകര്യത്തിൽ നല്ല എല്ലാ സീറ്റായിട്ട് വരിക. അതിൻ്റെ മുകൾ ഭാഗത്ത് മൊത്തം വാർപ്പിലാണ് ഈ വീടിൻ്റെ ബാത്റൂമിൻ്റെ ഇത് ഉപയോഗമുള്ളത്. പിന്നെ ഇതിൽ 7.5 സെന്റ് സ്ഥലമാണ്. അതാണ് ഇപ്പം നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ടൗൺ ഏരിയയിലാണ്, നല്ല വില വരുന്നൊരു ഏരിയ ആണ്. ഇതിലേക്ക് വണ്ടി വാഹനങ്ങളൊക്കെ പോരും, നല്ല സൗകര്യമുണ്ട്. എല്ലാ സൗഹൃദമുള്ള ഒരു വീട്ടു കുടുംബങ്ങളാണ് ഇവിടെ തൊട്ടടുത്തുള്ളത്. എല്ലാ ജാതി ഭേദമില്ലാതെ എല്ലാ ജാതിക്കാരും ഉള്ളൊരു നല്ലൊരു അടിപൊളി സ്ഥലം കൂടിയാണ് ഇത്. നിങ്ങൾ വിടണ്ട. ഊട്ടി, കാലിക്കറ്റ്, മൈസൂർക്കൊക്കെ പോകുമ്പോൾ ഒരു ദിവസം 5 ദിവസമൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് സെറ്റിലാകണമെങ്കിൽ അതിന് പറ്റി നല്ലൊരു വീടാണ്, വിടണ്ട. 7.5 സെന്റ് സ്ഥലം, എടക്കര ടൗണിൽ നിന്ന് ആകെ 1 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അത് ബസ് റൂട്ട് റോഡിൽ നിന്ന് CNG Calicut Ooty റോഡിൽ നിന്ന് ആകെ അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ 8-12 അടി വഴിയിലൂടെ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു വീട്, ഒരു കമ്പിയും പട്ടിട്ട് വീട്, നല്ല അടിപൊളി വീടാണ്. താമസിക്കാൻ പറ്റിയ, വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഈ വീട് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല കണ്ടു കഴിഞ്ഞാൽ വാർപ്പിൻ്റെ ഉപയോഗം തന്നെ വീട് നല്ല നല്ല മോഡലാണ് വീട്. ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള ഈ വീടിന് ചോദിക്കുന്ന എത്ര നിങ്ങൾക്കറിയോ? എത്ര ഉള്ളൂ? 22 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.